ഏറ്റവും പ്രിയമുള്ള നമ്മുടെ ടി ബി ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ സഹോദരങ്ങൾ, നമ്മുടെ നാടിന് പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ പുനലൂരിൻ്റെ S I Aneesh sir, Vijayakrishna Vijayan sir, അതുപോലെ തന്നെ പ്രിയങ്കരനായിട്ടുള്ള എ കെ നസീർ സാർ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു വലിയ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പത്ത് ഇരുപത് വർഷക്കാലമായി തുടർച്ചയായി നമ്മുടെ ഈ ടി ബി ജംഗ്ഷനിൽ തിരുവോണ ദിനത്തിൽ വലിയ പരിപാടികൾ നടത്തിക്കൊണ്ട് വലിയ ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിലുള്ള അത്തപ്പൂക്കളം ഇട്ടുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളുമായി ഓണം പങ്കുവയ്ക്കുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഈ വർഷം അതിൽ നിന്നൊരു വ്യത്യസ്തത ഉള്ളത് തീർച്ചയായിട്ടും ഇവിടെ ഒരു ഓണസദ്യ കൂടി അവരൊരുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം തിരുവോണ ദിനത്തിൽ അവരുടെ സന്തോഷമായി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സഹോദരങ്ങൾ ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ഓണത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്, ഓണം പണ്ടത്തെ കാലത്ത് നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ആഘോഷിക്കുന്നത്. എല്ലാം പണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ത്യാഗങ്ങളും ഒക്കെ അനുഭവിച്ചാണ് നമ്മൾ ഓണത്തെ വരവേൽക്കുന്നതിന് വേണ്ടി നമ്മുടെ അച്ഛനമ്മമാർ, മുത്തച്ഛന്മാരെല്ലാവരും നാട്ടിലൊരുക്കുന്നതെങ്കിൽ അന്ന് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി എല്ലാ വിഭവങ്ങളും കൂടിയിട്ടുള്ള സദ്യ കഴിക്കുന്നത് ഓണനാളിലായിരുന്നുവെങ്കിൽ ഇന്ന് എല്ലാ ദിവസവും എല്ലാ വിഭവങ്ങളും കൂട്ടി കഴിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നാട് മാറി, നമ്മളെല്ലാവരും മാറി എന്നുള്ളതാണ്. ആഹാരത്തിനോ വസ്ത്രത്തിനോ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഈ ഒരു അവസ്ഥയിൽ നമുക്കെപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാര്യം സ്നേഹവും പരസ്പര സഹകരണവുമാണ്. അതാണ് നമുക്ക് പണ്ടുള്ള ഓണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഒരുപാട് നേടി എന്ന് പറയുമ്പോൾ വിലപ്പെട്ട പലതും നമ്മൾ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്, നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു ഒത്തുചേരലാണ് അതിനെല്ലാം നമുക്ക് സഹായമായിട്ട് നിൽക്കുന്നത്. തീർച്ചയായും ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും നഗരസഭയ്ക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ടി ബി ജംഗ്ഷനിലെ സഹോദരങ്ങൾ ഒരുക്കിയിട്ടുള്ള ഈ പരിപാടി വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധമായ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
രണ്ടാമത്തെ ഓണമാണ് പുനലൂർ പുനലൂരിലെ ജനങ്ങളോടൊപ്പം സഹോദരങ്ങളോടൊപ്പം ആഘോഷിക്കാൻ ഉള്ള അവസരം കിട്ടുന്നത്.
ആ, അത് സ- സർവേശ്വരൻ തന്നൊരു വലിയ അനുഗ്രഹമായി ഞാൻ കാണുന്നു. ആ, ഈ നാട്ടിലെ ജനങ്ങളുടെ കൂടെ നല്ലൊരു സഹകരണം ഉള്ളതുകൊണ്ട് കൂടിയാണ് ആ, രണ്ട് വർഷമായി എനിക്ക് ആ, ഇവിടെ ജോലി ചെയ്യാനുള്ള ഒരു ആ, ഒരു ഒരു അവസരവും ഒരു ആ, ഭാഗ്യവും കിട്ടിയത്. അതിന് നന്ദി രേഖപ്പെടുത്തുവാനുള്ള ഒരു അവസരമായി കൂടി ഈ ഓണ ആ, ദിവസത്തെ ഞാൻ കാണുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഇവിടെ ഈ അത്തപ്പൂക്കളം ആ, ഉദ്ഘാടനം ചെയ്ത അവസരത്തിൽ ആ, പങ്കെടുക്കുവാനുള്ള ഭാഗ്യമുണ്ടായി. ഈ വർഷവും ഇതിൻ്റെ സംഘാടകർ ആ, എന്നെ ആ, സ്നേഹപൂർവ്വം വിളിച്ചത് ആ, മറ്റ് ആ, കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ, നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടൊക്കെ ഇന്ന് രാവിലെയാണ് നമ്മൾ വീട്ടിലേക്ക് പോലും ഒന്ന് പോയത്. പക്ഷേ അവർ വിളിച്ചപ്പോൾ തന്നെ ആ, ഓണം ഡ്രസ്സിൽ തന്നെ ഇങ്ങ് പോരുന്നതാണ്. ഞാൻ പറഞ്ഞു യൂണിഫോമിലൊന്നും അല്ല. അപ്പോൾ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എന്തായാലും കഴിഞ്ഞ വർഷം മേഡം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ ഓട്ടോറിക്ഷ തൊഴിലാളികളും ലോഡിംഗ് തൊഴിലാളി ചേട്ടന്മാരും ആ, മറ്റ് ഇവിടുത്തെ സഹൃദയരായ ആൾക്കാരും എല്ലാ പ്രിയപ്പെട്ടവരും ചേർന്ന് രണ്ടാമത്തെ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഓണത്തിൻ്റെ ഭാഗമായി, തിരുവോണത്തിൻ്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അത്തപ്പൂക്കളത്തിൽ ആ, പങ്കാളിയാകുവാനും ഇതിൻ്റെ ഭാഗമാകുവാനും എന്നെ കൂടി ക്ഷണിച്ചതിനുള്ള ആ, ഒരു നന്ദി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസ.
ഇവിടെ കൂടിയിരിക്കുന്ന ഓട്ടോറിക്ഷ ലോഡിംഗ് തൊഴിലാളികൾ, നല്ലവരായ നാട്ടുകാരെ, ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയപൂർവമായ എൻ്റെയും എൻ്റെ സ്ഥാപനത്തിൻ്റെയും പേരിലുള്ള വിജയകൃഷ്ണ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെയും പേരിലുള്ള ഓണാശംസകൾ ആദ്യമായി പറയുകയാണ്. ഒരു സ്പന്ദനമാക്കി തീർക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ടി ബി ജംഗ്ഷനിലെ അത്തപ്പൂക്കളമാണ്. വളരെ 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 മനോഹരമായി ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പോയാൽ അവർ വേൾഡ് റെക്കോർഡിലേക്ക്, ഒരു ഗിന്നസ് റെക്കോർഡിലേക്ക് പോകത്തക്ക രീതിയിൽ അവർ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. സ്പേസിൻ്റെ കുറവ് കൊണ്ടാണ്. സ്പേസ് കൂടുതലുണ്ടെങ്കിൽ ഒരു ഗിന്നസ് റെക്കോർഡിലേക്ക് വരത്തക്ക രീതിയിൽ മനോഹരമായ വലിപ്പത്തിലുള്ള അത്തപ്പൂക്കളമാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്കതിന് കഴിയട്ടെ എന്നാദ്യമായി ആശംസിക്കുകയാണ്, അതിന് കഴിയട്ടെ. പിന്നെ നമുക്കറിയാം, ഒരു നാട്ടിൻ്റെ എല്ലാവിധ കാര്യങ്ങളും ഓരോ ഏഹ്, ചലനങ്ങളും അറിയുന്ന ആളുകളാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. അവരെ അവരുടെ സഹായം ശരിക്കും പറഞ്ഞാൽ ചെറിയ സഹായമല്ല ഒരു നാടിന് ചെയ്യുന്നത്. ഒരുപാട് തവണ അവരുടെ സഹായങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ മനുഷ്യത്വത്തോടു കൂടി അപൂർവം ചിലർ മാത്രമേ ഉള്ളൂ ഒരല്പം റഫായിട്ടൊക്കെ പെരുമാറുന്നത്. അല്ലാതെ കംപ്ലീറ്റ് ആളുകൾ അവരുടെ ഒരു നല്ല മനസ്സിൻ്റെ ഒരു കലാബോധത്തിൻ്റെ ഒരു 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 കാഴ്ചപ്പാടാണ് അവർ ഈ ഒരുക്കുന്ന അത്തപ്പൂക്കൾ. ഇരുപത്തൊന്നാമത്തെ വർഷം, ഈ ഇരുപത്തൊന്ന് വർഷമായിട്ട് അവർക്കിത് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു വലിയ അനുഗ്രഹമാണ്, ഒരു ഈശ്വരാനുഗ്രഹമാണ്. അത് ഈ നാടിൻ്റെ ഒരു വലിയ നന്മയുടെ ഭാഗമാണത്.
അതിനവർക്ക് തുടർന്ന് എല്ലാ വർഷവും കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്.
അറിയാം, നമുക്കറിയാം, നാട്ടിലൊരു നന്മ നടക്കണമെങ്കിൽ, അത് നന്മമരമായി മാറണമെങ്കിൽ അത് ചെറിയ കാര്യമല്ല. നാടിനെ മൊത്തം വളരെ സന്തോഷത്തിലാഴ്ത്തി പുനലൂർ പട്ടണത്തിന്റെ സ്പന്ദനങ്ങൾ ഇവരാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് ഇരുപത്തി ഒന്നാമത് വർഷം, അതായത് ഇരുപത്തി ഒന്നാമത് വർഷം കൂടുതൽ വലിയ അത്തപ്പൂക്കളം ഇട്ട് വിജയണ്ണൻ വിജയണ്ണൻ പറഞ്ഞ കണക്ക് റെക്കോർഡിലേക്ക് കയറട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് എല്ലാ സംഘാടകർക്കും കൊല്ലൂർ സാംസ്കാരിക സഭയുടെ, നഗരസഭയുടെ, അനീസ് സാറിന്റെ, വിജയ വിജയണ്ണന്റെ എല്ലാവരുടെയും നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. നിങ്ങൾക്ക് അടുത്ത വർഷം ഇത് കണക്ക് എല്ലാ സപ്പോർട്ടും നിങ്ങൾ വിളിച്ചില്ലെങ്കിലും ഞാനും ഞങ്ങളുടെ സംഘാടകരെല്ലാം ഞങ്ങൾ എല്ലാവരും എത്തും എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.